അപ്പോൾ ആദ്യ തനിയാവർത്തനത്തിൻ്റെ കഥ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ സുഭാഷ് പാർക്കിൽ നിന്നും ജോസ് ജംഗ്ഷൻ വരെ നടക്കുന്ന സമയത്ത് പറഞ്ഞു തീർത്ത ഒരു കഥ. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ സാമ്പ്രദായിക രീതിയിൽ ലോഹിയെടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ഇതിൻ്റെ വൺ ലൈൻ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. കാരണം വൺ ലൈൻ പറയുന്ന എൻ്റെ സാങ്കേതികമായ ആവശ്യമാണ്. കാരണം വൺ ലൈൻ കിട്ടിയാൽ ആരൊക്കെയുണ്ട്, ക്യാരക്ടേഴ്സ് എവിടെയുണ്ട്, ലൊക്കേഷൻ ഏതാണെന്നൊക്കെ തീരുമാനിക്കാമെന്നുള്ളതാണ്. ലോഹി ഒരു ഉച്ചവരെ ഇരുന്നിട്ട് വൺ ലൈൻ എഴുതിയിട്ട് പറഞ്ഞു, എനിക്കിത് പറ്റുന്നില്ല, ഞാൻ സ്ക്രിപ്റ്റായിട്ട് എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. പോയി ഒരു 3 സീൻ എഴുതി കൊണ്ടുവന്ന് എന്നെ കാണിച്ചിട്ട് ഇതായി, ഇത് മതിയോ എന്ന് ചോദിച്ചു. ഈ 3 സീൻ വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഞാനില്ല, ഞാൻ ലൊക്കേഷൻ നോക്കാൻ പോകണം, ലോഹി ഇവിടെ നിന്ന് എഴുതിക്കോളാം. കാരണം ആ 3 സീനുകൾ കൊണ്ട് ഇയാൾ എങ്ങനെയാണ് എഴുതാൻ പോകുന്നതെന്നുള്ളതും ഇയാളുടെ സ്ഥിതി എന്താണെന്നുള്ളതും എനിക്ക് ബോധ്യപ്പെട്ടു. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നില്ല. പിന്നെ ഞാനിവിടുന്ന് ലൊക്കേഷൻ തപ്പി നടക്കൽ മാത്രമായിരുന്നു.